ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മെഹന്തി വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഹന്തി ഇടാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഫസ്റ്റ് സ്റ്റെപ്പ് തൊട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മെഹന്തി എങ്ങനെയാണ് ഇടുന്നത്, അതിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ്. അപ്പം ഒന്ന് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്താന്ന് വിചാരിച്ചതാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ നമുക്കിത് മെഹന്തി, ഇത് ഞാൻ അറേബ്യൻ റെഡിൻ്റെ മെഹന്തിയാണ് എടുത്തത്. ഇത് നമ്മളെ നെയിൽ കോൺ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പർ വേണം, പിന്നെ നമ്മളെ എ ഫോർ ഷീറ്റ്. ഇതാണ് നമുക്കിതിന് വേണ്ട സാധനങ്ങൾ. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഞാൻ മെഹന്തി പഠിക്കുമ്പോൾ ഞാൻ ഉപയോഗിച്ച സ്റ്റെപ്പ് തൊട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വിചാരിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് കിടക്കാം. നെക്സ്റ്റ് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഞാൻ പത്ത് സ്റ്റെപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഫസ്റ്റ് തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എങ്ങനെയുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഒന്നാമത്തെ സ്റ്റെപ്പ് വരുന്നത് തിൻ ലൈൻ, മീൻസ് തിന്നായിട്ട് നമ്മളെങ്ങനെയാണ് ലൈൻസൊക്കെ വരയ്ക്കാനുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് എടുക്കുമ്പോൾ ഇതിലെ മുട്ടുണ്ടാവും, അതെടുക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ പോക്കണം. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ നമുക്കത് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പം ഇങ്ങനെ പോക്കി കഴിഞ്ഞിട്ട് ചെയ്താൽ അത്യാവശ്യം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. നമുക്ക് ഫസ്റ്റ് തന്നെ തിൻ ലൈൻ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ അറേബ്യൻ റെഡിൻ്റെ മെഹന്തി ഞാൻ ഉപയോഗിച്ചത്. ഏത് മെഹന്തി ആയാലും കുഴപ്പമില്ല, നമ്മൾ കയ്യിലിടുന്നതല്ലല്ലോ, നമ്മളിതിൽ പഠിക്കുന്നതാണല്ലോ. അപ്പം നമുക്ക് ഏത് മെഹന്തി വേണമെങ്കിലും നമുക്കിതിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ തിന്നായിട്ട് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഫസ്റ്റ് നമ്മൾ മെഹന്തി അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. മെഹന്തി ഇടുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ടാവും. അപ്പം അറിയാത്തവർ ഫസ്റ്റ് മുതൽ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ്, ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ലൈൻസ് ഇങ്ങനെ വരച്ചിട്ട് അതിൻ്റെ മേലെയും ഇതേപോലെ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലാതെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് തിക്കായിട്ട് നമ്മൾ മെഹന്തി ഇടുമ്പം കൂടുതലായിട്ട് ഇപ്പം മോഡലായിട്ട് കാണുന്നത് തിക്കായിട്ട് നമ്മൾ ഫ്ലവേഴ്സൊക്കെ വരച്ചിട്ട് ഇങ്ങനെ തിക്കായിട്ട് കൊടുക്കുന്നതാണ് ഇപ്പം മോഡലായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ തിക്കായിട്ട് എങ്ങനെ കൊടുക്കുന്നുള്ളതാണ് ഇത് സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് തിക്കായിട്ട് നമ്മൾ ലൈൻസായിട്ട് ഇങ്ങനെ കൊടുക്കുക. ആ നെക്സ്റ്റ് മൂന്നാമത്തെ കർവ്, ഇതേപോലെ കർവായിട്ട് ഇങ്ങനെ എല്ലാ പിക്ചറിലൊക്കെ എല്ലാവരും കാണുമായിരിക്കുമല്ലേ, ഇങ്ങനെ കർവായിട്ട് ഇങ്ങനെ കർവായിട്ട് ചെയ്യുന്നതാണിത്. പിന്നെ നമ്മളിങ്ങനെ ഫസ്റ്റ് ട്രൈ ചെയ്താൽ നമുക്ക് കയ്യിലിടുമ്പോൾ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്കിങ്ങനെ ഓരോ മോഡൽ ഇങ്ങനെ ഇതിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ഇത് നമ്മളെ നമ്മളെ വെഡ്ഡിങ്ങിന് കല്യാണ പെണ്ണിനൊക്കെ കൂടുതലായിട്ടും നമ്മളെ കൈയിൻ്റെ അടിയിൽ കാണുന്നൊരു മോഡലാണിത്. എന്താ വെച്ചാൽ കൂടുതലായിട്ടും കൈയിൻ്റെ ഫുൾ ഫിനിഷായിട്ട് ഫുള്ളും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ഈ ഒരു മോഡൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതും നമുക്കിങ്ങനെ ട്രൈ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അടുത്ത നമ്മളെ ഇതാ ഡോട്ട്സ് ആണ്. ഇത് ഞാൻ പറയേണ്ടിയില്ലല്ലോ, നമ്മളെല്ലാത്തിൻ്റെ കൂടെയും ഒരു കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഡോട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ വലിയ ഡോട്ടും കൊടുക്കും, ഇങ്ങനെ ചെറിയ ഡോട്ടും കൊടുക്കും. അപ്പം അടുത്തത് നമ്മളെ ഡോട്ടാണ്. അടുത്ത സ്റ്റെപ്പാണിത്. ഇത് നമ്മൾ കല്യാണ പെണ്ണിനെന്നല്ല എല്ലാവർക്കും നമ്മൾ ചെയ്യുന്ന ഒരു മോഡലാണിത്. നമ്മൾ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടും സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ടും എല്ലാം നമ്മൾ ഈ മോഡൽ നമ്മൾ കൊടുക്കുന്നതാണ്. ഞാൻ മെഹന്തി ഇടുമ്പം ഞാനും ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ അടുത്ത സ്റ്റെപ്പിൽ വരുന്നത് ഇതാണ്. നെക്സ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ഡോട്ട് ഇട്ടിട്ടും ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ലൈന് വരയ്ക്കുക, അതിന് നമ്മളിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ടിട്ട് കൊടുക്കാം. നമ്മൾ ഹമ്പില്ലേ അതേപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് ഗ്യാപ്പ് ഇട്ടിട്ട് ഡോട്ട് കൊടുക്കാം. നമ്മൾ കയ്യിലിടുമ്പം ഇങ്ങനെ ഡോട്ട് ഇട്ടിട്ട് ഗ്യാപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗി. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മളെ സ്പൈറലാണ്. അത് നമ്മൾ ഇതും നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ റൗണ്ട് നമ്മൾ ഫ്ലവേഴ്സൊക്കെ വരക്കാൻ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് ഇങ്ങനെ കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഫസ്റ്റ് ഇങ്ങനെ ഡോട്ട് ഇടുക, എന്നിട്ടിങ്ങനെ റൗണ്ട്സ് കൊടുക്കുക. നെക്സ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ഡോട്ട് ഇട്ടിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കാം. ഫസ്റ്റ് ഇങ്ങനെ ഡോട്ടിടാം, എന്നിട്ടിങ്ങനെ റൗണ്ട് ഇടാം. എന്നിട്ട് അതിനിങ്ങനെ ഡോട്ടിട്ട് കൊടുക്കാം.
അപ്പം ഞാൻ ഇത് പഠിക്കുമ്പം ഈ ഒരു ടൈപ്പിലാണ് ഞാൻ ഫസ്റ്റ് മെഹന്തി പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇത്രയാണ് ഇത് വരുന്നത്. ഇതിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് മെഹന്തി ഇടുന്നേരം ഇതെല്ലാം ഇതിൽ നമുക്കിപ്പം പത്ത് സ്റ്റെപ്പാണ് ഞാൻ കാണിച്ചത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ വേറെ കാണിച്ചു തരുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്റ്റെപ്പ് നമുക്ക് ഫസ്റ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെ കൈ കൈ വെച്ചിട്ടുള്ള അതിലെങ്ങനെ മെഹന്തി ഇടുന്ന വീഡിയോ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് ഇതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.